Hi friends, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ I S എല്ലിൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. I S എല്ലിൽ വിജയക്കുതിപ്പ് തുടരാൻ Kerala Blasters F C ഇന്നിറങ്ങുന്നു. പതിനാറാം മത്സരത്തിൽ ശക്തരായ ഒഡീഷ എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. മത്സരം രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇരു ടീമുകളുടെയും ഇന്നത്തെ കളിയിലെ പോസിബിൾ പ്ലേയിങ് ഇലവൻ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ ഐബൻ ദോഹ്ലിംഗ്, പ്രീതം കോട്ടാൽ, ഹോർമിപൻ റീവ, നവോച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ Freddy, Vibin Mohanan, Koro Singh, Adrian Luna എന്നിവരും ഫോർവേഡ്സായിട്ട് നോഹ സദോയും ക്വാമെ പെപ്രയുമാകും ഉണ്ടാവുക. ഇനി ഒഡീഷ എഫ് സിയുടെ ഇലവൻ നോക്കുകയാണെങ്കിൽ Amarendra Singh, Jerry Lalrinzuala, Carlos Delgado, Mourtada Fall, Amey Ranawade, Ahmed Jahouh, Rohit Kumar, Rayner Fernandes, Rahim Ali, Dori, Rahul K P എന്നിവരാകും ഉണ്ടാവുക. ഇതുവരെ പതിനഞ്ച് മത്സരം കളിച്ച ബ്ലാസ്റ്റേഴ്സ് അതിൽ അഞ്ച് വിജയവും രണ്ട് സമനിലയും എട്ട് തോൽവിയുമായി പതിനേഴ് പോയിൻറ്റോടെ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പതിനഞ്ച് മത്സരങ്ങൾ തന്നെ കളിച്ച ഒഡീഷ എഫ് സി അതിൽ അഞ്ച് വിജയവും ആറ് സമനിലയും നാല് തോൽവിയുമായി ഇരുപത്തിയൊന്ന് പോയിൻറ്റോടെ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കഴിഞ്ഞ മത്സരം വിജയിച്ചപ്പോൾ ഒഡീഷ എഫ് സി ആവട്ടെ തങ്ങളുടെ കഴിഞ്ഞ മത്സരം സമനിലയിലാണ് അവസാനിച്ചത്. എന്തായാലും ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രകടനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.